ചപ്പാത്തിയുടെയും ചോറിൻ്റെയും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയൊരു കിഡിലൻ സലാഡിൻ്റെ വീഡിയോ ആണ്. വളരെ സിമ്പിളായിട്ട് വളരെ കുറഞ്ഞ ചേരുവകളുണ്ട് നമുക്കിത് റെഡിയാക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണേ. ഇഷ്ടപ്പെട്ട ചാനലൊന്ന് ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ താമസിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ദേ ഈ ഒരു സലാഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെറിയ 2 സവാള എടുത്തിട്ടുണ്ട്. അത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്കിതുപോലെ വട്ടത്തിലൊന്ന് അരിഞ്ഞെടുക്കണേ. കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞാലും മതി, പക്ഷെ കൊത്തി അരിയേണ്ട, കാണാൻ ഭംഗി പക്ഷേ ഇതുപോലെ വട്ടത്തിൽ അരിയുന്നതാണ്. എന്നിട്ട് നമുക്കിതുപോലെ ഒന്ന് എതിളുകളായിട്ട് ഇങ്ങനെ ഒന്ന് അടർത്തിയിട്ട് കൊടുക്കണം. വളരെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നല്ല എരിവുള്ള മുളക് പൊടി ഒരു 1/4 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂണോളം ജീരകം പൊടിച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം. ഈ ഒരു സലാഡിന് ഉറപ്പായിട്ടും വേണ്ടതാണ് കേട്ടോ ഈ ഒരു ജീരകം എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു ഫ്ലേവർ ഒന്ന് വേറെ തന്നെയാണ്. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂണോളം നമുക്ക് കുരുമുളക് പൊടിച്ച് വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. പിന്നെ 1/2 ടീസ്പൂണ് നമ്മുടെ ചിക്കൻ മസാലയില്ലേ, അത് ഇട്ട് കൊടുക്കാം. ഇനി വളരെ കുറച്ച് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാമേ. പിന്നെ നമുക്ക് പച്ചമുളക് എടുക്കാം. അത് ഇച്ചിരി എരിവുള്ള പച്ചമുളക് വേണം. അത് നമുക്കിതേപോലെ വട്ടത്തിലൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കാമേ. പിന്നെ നമുക്കിത് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ ബെസ്റ്റ് കോംബോ ആണ്. പിന്നെ കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. കുറേ കൂടി മല്ലിയില ഉണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ സംഭവം ഇത്രയേ ഉള്ളൂ. പിന്നെ നമുക്ക് ഉള്ളിയുടെ എണ്ണം കൂട്ടുമ്പോഴത്തേക്കും ബാക്കിയുള്ള എല്ലാ പൊടികളുടെയും ഒക്കെ നമ്മൾ അളവ് കൂട്ടണേ. ഇനി നമുക്കിതിലേക്കൊരു അരമുറി ചെറുനാരങ്ങയുടെ നീരും കൂടി പിഴിഞ്ഞിട്ട് കൊടുക്കാം. ഇനി ഇത് കൈ കൊണ്ട് തന്നെ നന്നായിട്ടിങ്ങനെ തിരുമി യോജിപ്പിച്ചെടുക്കണം. നമ്മൾ വെറുതെ സ്പൂൺ കൊണ്ട് ഇളക്കുന്നതിനേക്കാളും നല്ലതാണ് കേട്ടോ. കൈയൊക്കെ നന്നായിട്ടൊന്ന് വാഷ് ചെയ്തതിന് ശേഷം നന്നായിട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം. ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ ഈ ഒരു സലാഡ് ഉണ്ടെങ്കിൽ നമുക്ക് പഴങ്കഞ്ഞി കുടിക്കാനും നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും വരാം. Thanks for watching.